ഹലോ, അപ്പോൾ ഞങ്ങളിന്ന് സ്കൂൾ ഷോപ്പിങ്ങിലാണ്. കുറേ ദിവസമായി school shopping. കുറേ ഒന്നും വാങ്ങിക്കാനില്ല, ബാഗൊക്കെ കഴിഞ്ഞ വർഷത്തെ ഉണ്ട്. പിന്നെ അത്യാവശ്യമുള്ള നോട്ട് പുസ്തകങ്ങൾ സാധനങ്ങളൊക്കെ വേണമല്ലോ. ടെക്സ്റ്റ് ബുക്ക് ദാലിനുവിൻ്റെ കിട്ടി, 9ാം ക്ലാസ്സിൻ്റെ. മറ്റവൻ്റെ ഇനി നാളെ കൊടുക്കും. യൂണിഫോം ഇതൊക്കെ ലച്ചുവിൻ്റെത് സ്കൂളിൽ കൊടുക്കുന്നതാണ് ഗ്രൂപ്പിൽ വിവരം വന്നാണ്. അപ്പം ഇനി പൊതിയാനും ഒക്കെ ഒന്ന് സെറ്റാക്കാനും. ഇന്നിപ്പോൾ എത്രാം തീയതി? 26-ാം തീയതി ആയില്ലേ? അപ്പോൾ കുറേ മുന്നേ തന്നെ തുടങ്ങിയിട്ടുണ്ടാവും എല്ലാവരും സ്കൂൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഇന്നാണിപ്പോൾ പോണത്. പിന്നെ മഴയല്ലേ, മഴ തുടങ്ങിയിട്ട് ഇപ്പോൾ 2-3 ദിവസമായി. ഇപ്പോൾ ചെറിയൊരു തക്കം കിട്ടിയപ്പോൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാ പരിപാടി?
Areekode
അപ്പോൾ എന്തായാലും പോയി വെക്കാം, നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ എങ്ങോട്ടാ ലിയ?
School shopping.
School shopping.
School shopping.
School shopping.
എനിക്ക് എന്തൊക്കെയാ വാങ്ങണ്ടേ? എന്താ വാങ്ങണേ?
അതൊക്കെ അവിടുന്ന് എടുത്തോളൂ, അതൊക്കെ അവിടുന്ന് എടുത്തോളൂ.
അവിടുന്ന് എടുത്തോളൂ. ആ വേണ്ടിയൊക്കെ അവിടുന്ന് എടുത്തോളൂ, വാങ്ങി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാണാം എന്തൊക്കെ ആവുന്നുള്ളത്.
വ്യാപാരം മുടിച്ചത് എന്നാ മതി.
അതൊക്കെ ചിലപ്പോൾ മുടിഞ്ഞു വരും, ഒരുങ്ങി പോണ്ടി. ചെറിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗ് ആവുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം.
ഇനി കിട്ടണമെന്നുണ്ടെങ്കിൽ വെള്ളം ഇവിടെ ഇറങ്ങിയെടുക്കാം.
ഇതാ വെള്ളം,
ആ ഒന്ന് വൈപ്പ് ചെയ്താൽ
ഏത് വെള്ളം?
ഗ്ലാസ്സുമ്മ വെള്ളം ഒന്ന് വൈപ്പ് ചെയ്താനി. അയ്യവാ ഉണ്ടോ?
ആ വെള്ളം ഞാൻ പറഞ്ഞത്
നമ്മളെ പാലാണ്.
തോട്ടത്ത് നോക്കിയാ,
ആ പുഴ അല്ലേ, ചാലിയാറ്.
ചാലിയാറിലെ വെള്ളം ഞാൻ. ആ അപ്പം
തോട്ടത്ത്
അത് ശരി.
ഇറങ്ങിയെടുക്കേണ്ടി വരും.
പൈസ പോലെ.
അപ്പോൾ ഇതാ ഞങ്ങളെ മൈത്രപാലം കേട്ടോ. പോണ വൈമലൊന്ന് ഇറങ്ങി നോക്കിയതാണ് വെള്ളത്തിൻ്റെ പാടെന്താന്ന്. ചാലിയാറ് ഇതാ നല്ലോണം നിറഞ്ഞ് കവിഞ്ഞ് വരുന്നുണ്ട്. നിറഞ്ഞിട്ടില്ല, പക്ഷെ വെള്ളം ഒരുപാട് കൂടിയാണ്. തോത് കണ്ടോ, അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ ചാലിയാറിൻ്റെ ഒരവസ്ഥ. മൈത്രപാലത്തു നിന്നുള്ള കാഴ്ച കേട്ടോ. മഴ പെയ്തിട്ട് പ്രത്യേക ഭംഗി, പ്രകൃതിയൊക്കെ നനഞ്ഞ് നിന്നിട്ട് കറുത്ത റോഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ വണ്ടിയിതാ. ആ ബൈക്ക് എല്ലാവർക്കും തിരക്കന്നല്ലേ. ഇപ്പോൾ ഇവിടെ ഓരോരുത്തർ പുസ്തകമൊക്കെ വാങ്ങി പോണുണ്ട്. ഉള്ളിൽ കയറിയൊക്കെ എന്താ പാടെന്ന്. അല്ല, അടുക്കേനെ ഇറങ്ങിയപ്പോക്കിനെ അവിടെ എത്തി. എന്താ പാട്?
ഓ, ഇത് വേണം, എനിക്കിതാണ്ട് ഈ ബോക്സ് എനിക്ക് വേണം.
ആദ്യം തന്നെ ബോക്സുമൊക്കെ പോയേ.
പെൺകുട്ടികളുടെ ഉണ്ടോ അതില്?
പെൺകുട്ടികളുടെ ആൺകുട്ടികളുടെ ഒക്കെ ഉണ്ട്, നമുക്ക് നോക്കാം. ഇതാ കുറച്ച് ബോക്സ് ഐറ്റംസ്, പൗച്ചുകൾ, നല്ല സ്ക്വയർ പൗച്ചില്ലേ. ഇതെന്താ അങ്ങനെ സെറ്റാക്കി വെച്ചിക്ക?
അല്ല, 10 എണ്ണം ഉള്ളേ. എനിക്ക് 10 എണ്ണം ഉള്ള കാണാം.
ആദ്യം നോട്ട് പുസ്തകം നോക്കി, എന്നിട്ട് ബാക്കിയുള്ള സാധനം നോക്കാം. ഇതിങ്ങനെ സെറ്റാക്കി വെച്ചിക്ക അല്ലേ?
ഇത് ഓരോ കമ്പനിൻ്റെ ഓരോ കമ്പനിൻ്റെ ഇതുണ്ടാവും.
സക്സസ്.
ഇതല്ല എനിക്ക് അറബിക്കുള്ളത്.
ഇതേനി കഴിഞ്ഞ വർഷം വാങ്ങിയ പുസ്തകം കണ്ടോ, നല്ല പേജാണ്.
ഓക്കെ, 1 2 3 4 5 6 7.
ഇതല്ല, എനിക്ക് കൊറേയൊക്കെ ഉണ്ടാവും.
ഇത് എത്രേൻ്റെതാണ്?
ഉമ്മ
172 പേജോ?
ഉമ്മ അമ്മ.
ഇങ്ങനെ ഇത് 10 എണ്ണം. ഇത് വരെ ഉള്ളോ ഇല്ലാത്തോ?
ഇല്ലാത്ത
ഇല്ലാത്തതൊക്കെ.
എനിക്കിത് മാണം, എനിക്കിത് മാണം.
എനിക്കില്ലാത്ത തന്നെ വേണ്ടിയതല്ലോ.
ആ വാങ്ങിക്ക, തിരക്കൂട്ടല്ലേ.
ഓ ഓല അതിന് ചിത്രം നോക്കിയാട്ടാ വാങ്ങല്.
എനിക്ക് ചിത്രം പഠിക്കണോ?
പുറംചട്ടമൊക്കെ. ഇത് നമ്മൾ കവറ് ചെയ്യൂലേ, പൊതിയൂലേ, പിന്നെന്താ ഈ ചിത്രം കൊണ്ട് കാര്യം?
ഇപ്പൊക്കെ എത്ര വേണം? ഇപ്പൊക്കെ ഇബലിന് എത്ര വേണ്ടി വരും?
ഉള്ളത്തെ പേജ് നോക്ക്.
ചിത്രം പഠിക്കണം എനിക്ക് മാണം.
ഏഴെണ്ണല്ലേ?
ആ വാങ്ങിത്തരാം.
ചിത്രം വരക്കാൻ നമുക്ക് പിന്നെ നോക്കാം. ഈ കാണിച്ചാൽ നോക്കട്ടെ ആദ്യം ഒന്ന്.
അല്ല വാങ്ങി ആ
ചിത്രം രണ്ടാം ക്ലാസ്സിൽ എത്ര?
ഇത് ഈ യൂണിക്കോണിൻ്റെ തീം കണ്ടിട്ടാണ് അയിമക്ക്.
ഇതിനെ ഇവനെത്ര വേണ്ടി വരും?
ഏഴെണ്ണം ആറെണ്ണൊക്കെ
ഏഴെണ്ണം.
അല്ലേ?
എന്ത്
ഓന്
ലച്ചുവിന് എത്ര വേണ്ടി വരും?
ഓൻ്റെത് ഗ്രൂപ്പ് നോക്കണം. ലിച്ചുവിൻ്റെതാ നോട്ട് ബുക്ക് 200 പേജ്, മലയാളം, അറബി, ഇംഗ്ലീഷ്, ഡയറി, മാത്സ്.
1 2 3 4 5 അഞ്ചെണ്ണല്ലേ?
മാത്സിന് വരയില്ലാത്ത 4 വരയുള്ളതും ഒരു വരയില്ലാത്തതും.
ആ ആ
പിന്നെ ചെറിയ നോട്ട് ബുക്ക് 200 പേജിൻ്റെ ആ അത് മൊത്തത്തിൽ അങ്ങനെ വാങ്ങിയാൽ മതി എന്നാണ്.
വേറെ ഉണ്ട്. അപ്പോൾ ഇവിടെ 1 2 3 4 അഞ്ചെണ്ണം അല്ലേ? ഒന്ന് വരലില്ലാത്തതും ബാക്കിയെണ്ണം വരല്ലോ അല്ലേ?
തന്നെ ഇവിടെ ഉള്ളതല്ലേ?
സക്സസിൻ്റെ ആണ് നല്ല പേജ്.
അത് സക്സസും ക്ലാസ്മേറ്റും ആണ് ഉള്ളതിൽ ഏറ്റവും നല്ലത്.
ഇത് 200 പേജ് ഒന്നും വരലില്ലാത്തതല്ലേ?
അതാണ് ഇവിടെ മാനുഫാക്ചറിങ് ചെയ്യണത്, നല്ല വിലക്കുറവിന് കൊടുക്കണത്.
ആ വരയില്ലാത്ത മാത്സിൻ്റെ അത് കുറച്ച് വലുതെടുത്തോളി. മാത്സ് കുറച്ച് തോന്നുന്നുണ്ടാവില്ലേ?
ഓ വേണം.
ആ
വന്നാൽ തിരിക്കുന്ന ഇതന്നെ
വലിയ ബുക്കാക്കുക. അല്ല ചെറിയ ബുക്കിൽ തന്നെ ആ കട്ടിയുള്ള ഉണ്ടാവില്ലേ?
ആ കട്ടില്ലതോ?
ഏറ്റവും കൂടുതൽ കട്ടി ഇതാണ്.
അത് 200-നെ ഉണ്ടാവുള്ളൂ.
അതേതൊക്കെയാണ്?
ഇതോ
ആ ബുക്ക്
അതല്ലേ ഒരേ തന്നെ.
ഇതൊക്കെ ഒരേ വലിപ്പാ വലുതാ.
വലുതല്ലേ?
ആ മാതി എനിക്ക് തോന്നണ ഇതിന്
എന്നാൽ രണ്ട് ബുക്ക് എക്സ്ട്രാ എടുത്താളി. എന്നാൽ രണ്ട് ബുക്ക് എക്സ്ട്രാ എടുത്താളി തീരുമ്പോൾ എടുക്കാൻ.
ഇതെടുക്കുക
അല്ല ചെറുതന്നെ മതി.
വരല്ലാത്ത.
വരല്ലാത്തല്ലേ?
ആ
ആ ചെറുത് വരല്ലാത്ത പൊട്ടിച്ചുണ്ടോ?
ഇതാ ഇത് വരയില്ലാത്തതല്ലേ?
ഉണ്ടോ?
ആ
ഇതാണ് സാധനം. അത് രണ്ടെണ്ണം എടുത്തോളൂ.
ഇത് വരല്ലാത്ത രണ്ടെണ്ണ
ലിയൻ്റെ പിന്നെ പറഞ്ഞില്ല എങ്ങനെയാണെന്നുള്ളത്.
ഓൾത് UKG ആയതുകൊണ്ട് 2.5 കോപ്പിയോ.
തൽക്കാലം രണ്ട് നോട്ടൊക്കെ വാങ്ങിക്കോ, അത് വാങ്ങേണ്ടി വരും.
ഒരു ആ
200 പേജിൻ്റെ വാങ്ങാം.
വരള്ള്. ആ
കൂട്ടറിനെ പലതും മാറ്റം.
പിന്നെ ചെക്ക് ബുക്ക് ഇതൊക്കെ ഇവിടെ ഉണ്ടാവാം,
ഞാൻ ഈ
എന്നാ ഇത് എൻ്റെ ഇത് പൊടിയൊന്ന്
അതൊക്കെ വാങ്ങും.
ഓക്ക് ചിത്രം വരക്കാനാ?
ഇതൊന്ന് ഒന്ന് എനിക്ക് തൽക്കാലം.
ഏ അത് കട്ടിയുള്ള വേണ്ട, കട്ടിയുള്ള വേണ്ട,
വെറുതെ ചിത്രം വരക്കാനേ.
ഓക്കെ ഇവിടെ ഉണ്ടോ?
കട്ടിയില്ലാത്തതുണ്ട്.
ആ ഒന്നുകൂടി
മർമീഡ്.
ഓക്കെ. ഒന്ന് എന്നാ ഒന്ന് വിരലെടുത്തോ, എന്നാ ഒന്ന് വിരലെടുത്തോ,
അവിടെ ഏയ് എന്താ ചാട്ടം. ബുക്ക് പുതിയ ബുക്ക് മണക്കുണ്ടൊക്കെയാ, മണക്കുണ്ടൊക്കെയാ, നിർത്തിക്കാ മണുണ്ടോ?
അല്ല, നിന്റെ പെട്ടി ഇവിടെ വെച്ചേ.
അയ്യ എന്താ സൗണ്ട്.
നടക്ക്. ഇതിലൊന്ന് വിരലെടുക്ക്.
ആര്?
ഓക്ക് അത് നോക്ക് സബൂറാട്ടെ.
ബോക്സ് അടക്കം നോക്കട്ടെ കുറച്ച്.
നല്ല സെറ്റപ്പ് നോക്കണതിൻ്റെ ഉള്ളിൽ കാണാൻ ചൊറുക്കൊണ്ട് കാര്യമല്ല.
കാണാനുള്ള ഭംഗി മാത്രമല്ല, ഇതിൽ സ്റ്റോറേജ് കൊള്ളണം. റേറ്റ് എങ്ങനെയാണ് അവലെ?
ഇതാ ഇവിടെ ഇവിടെ ഇത് 75, ഇത് 55. ആ
ഇത് 60.
ആ
ഇത് മത്തം ഇല്ലല്ലേ?
ഇത് 70.
ഇതന്നെ മതി.
ദൈവ് മോഡൽ കാണിച്ചു കൊടുത്ത വീഡിയോയിൽ.
ആ ഇത് 65.
ഇതല്ല നല്ല അത്യാവശ്യം. പക്ഷെ ഇതുണ്ടല്ലോ മേലത്തെ ജില്ല് പൊട്ടും.
പിന്നെ 55അല്ലേ നമ്മളടുത്ത ബോക്സ്.
ചില്ലിൻ്റെ വേണ്ട,
ചില്ലിന്റെ വേണ്ട, അത്
ചില്ലിൻ്റെ വേണ്ട.
ഇത് ഇതിമേ കളിക്കാനാണ്.
കളിക്കാൻ മാത്രം കഴിയുള്ളൂ.
ഇതിനുള്ളുണ്ടല്ലോ പെൻ
ഇതിൻ്റെ ഉള്ളിൽ രണ്ട് സാധനങ്ങൾ ഫ്രീ ആണ്.
ദിമ്മലും കട്ടറുണ്ട്.
കട്ടർ ബോക്സുമ്മലല്ലേ വരിക.
കട്ടമർ ദിമ്മലുണ്ട് ചോദിച്ചോ.
കട്ടറും മൈക്രോബറും ഇതിൽ ഫ്രീ ആണ്.
യോ
അമ്മേ
പിന്നെ ഇവിടെ അങ്ങനെ ഒരു പെൻസിലൊക്കെ ഉള്ളതല്ലേ, പെന്ന് വലിക്കല്ലേ.
അതായത് പെൻസില്, സ്കെയില്. ആ സ്കെയിലോ
ഇത് എടുക്കല്ലേ, ഇത് നല്ലതുണ്ട്.
പക്ഷെ ഇത് ഇവിടെ വേഗം പോരും കേട്ടോ,
ഒട്ടും.
അത് കുഴപ്പമില്ല.
വലിയ ഉറപ്പൊന്നും. പക്ഷെ ക്വാളിറ്റി ഉണ്ട്, പ്ലാസ്റ്റിക് കട്ടിയുണ്ട്. എന്നാൽ ഓനക്ക് അത് ബക്ക് ഇതൊന്നും ആക്കാം. അതിപ്പോൾ ബാർബി എവിടെയോ പോയി എടുത്തോണ്ട് വന്നോ.
എന്നാ നരിച്ചു ഇതിട്ട് ചോദിച്ചോ.
ഏ ആ ഇത് കുറേ ഇവിടെയുള്ള ഐറ്റംസ് ഇതാ, കുട ഉണ്ട്, പിന്നെ വാട്ടർ ബോട്ടിലുകളുണ്ട്,
നോട്ടെ.
ഡോംസിന്റെ പുതിയ പശ.
ബാഗുകളുണ്ട്, പല ഐറ്റം ബാഗുകളും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒന്നും റേറ്റ് എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ ലാഭമുണ്ട്. നല്ല തിരക്കുണ്ട് ഇവിടെ ആളുകൾ. ഇതൊക്കെ പുസ്തകമാണ്, നോട്ട് പുസ്തകത്തിൻ്റെ ഗോഡൗണാണ്. ഉണ്ടോ, സാധനം ഇഷ്ടം പോലെ ഉണ്ട് ഉള്ളോട്ട്. ഇതൊക്കെ പ്രസ് ക്വാളിറ്റിയിലുള്ള പ്രിൻറ്റിങ് ഷീറ്റുകളാണ്, ചാർട്ടുകളൊക്കെ കേട്ടോ. സ്കൂൾ ഓപ്പണിങ്ങിൽ ഒരുപാട് ചാർട്ടും ഇതൊക്കെ ആവശ്യമാണല്ലോ. പിന്നെ അതാ പൊതിയാനുള്ള ഐറ്റംസ്. ഇത് എടുത്തല്ലേ ഒന്ന് ന്യൂസ് പ്രിൻറ്റിൻ്റെ കെട്ട്. ആ വെറുതെ പേജിലും ഇതിൽ എഴുതണ്ടല്ലോ, റഫ് എഴുതാനായി മതി.
ഇതെത്ര വില? വില ഇതെത്ര വില?
അത് ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ അതിന് കുറേശ്ശെ കിട്ടും.
ഇതോ
ഫുള്ള് കിറ്റ് ഇതെടുക്കണമെന്നില്ല.
അത് കുറച്ചെടുക്കണോ?
വെറുതെ നോട്ട് പുസ്തകത്തിൽ എഴുതും റഫ്.
ചെറുതുണ്ടാവും.
മെഴുക് കളറ്, പെൻസിൽ കളറ്, പിന്നെ സ്കെച്ച് കളറ്, ബോക്സുകൾ, പൗച്ചുകൾ. ഇവിടെ നോട്ട് ബുക്കിൻ്റെ സെക്ഷന്. അവിടെ ഒരുപാടുണ്ട് നോട്ട് പുസ്തകങ്ങൾ. ഇതാ ഇത് മൊത്തം നോട്ട് പുസ്തകം തന്നെയാണ്. സ്ലൈറ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. സ്ലൈറ്റ്. ഇവിടെ എന്താ ഉള്ളത്?
സ്കെയിലോ?
ജോമെട്രിക് ബോക്സ്,
വാവാക്ക് കൊണ്ടുവന്നുണ്ടവിടെ.
പേനകൾ, പെൻസില്.
സ്കെയിൽ ചെറുതില്ലേ?
ഇത് പശല്ലേ, പശ,
ചെറുത് വേണോ?
അത് ചോദിക്കാം. ഇതിന് ചെറുതില്ല.
പെൻസില്
ഇവിടെ
ഒക്കെ ഒറ്റ കുടക്കീലാണ് കേട്ടോ എല്ലാ സാധനം.
ടോംസിന് ചെറുത് കഴിഞ്ഞതാ.
കട്ടർ, ഇറേസർ, ലഞ്ച് ബോക്സ്, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. എനിക്ക് വണ്ടിയൊക്കെ കിട്ടിയാ? ഏ
പക്ഷെ ഞാൻ വാങ്ങിയ ഇത്
ഏത്? അത് ഓൽക്ക് കളർ കൊടുക്കാൻ.
എനിക്ക് വേണോ?
അതെന്താ എല്ലാവർക്കും അങ്ങനെ വാങ്ങിക്കണ്ടാവുക? അതിന് എല്ലാവർക്കും കൊടുക്കുക.
വീട്ടിന്ന് കഥ വെക്കാനാ.
ആ, എല്ലാവർക്കും കൊടുക്കുക ആവശ്യമുണ്ടെങ്കിൽ കേട്ടാ. സ്കൂൾ തുറക്കുമ്പോൾ ഇനി ആവശ്യത്തിന് കൊടുക്കാനല്ലേ, ഇനി വെറുതെ കുത്തി വരക്കാൻ പറ്റൂല. ആ ഓക്കെ. ഔ, ഒക്കെ ഉണ്ടോന്ന് കൺഫേം ഒക്കെ കേട്ടോ.
പശല്ലേ?
ആ പക്ഷേ എന്താ എനിക്ക് വേണ്ടിയൊക്കെ കിട്ടിയില്ല?
പക്ഷെ ഞാനില്ലേ വീട്ടിലെത്തിയിട്ടില്ലേ.
ആ ആ,
എന്താ ഇനി? ആ മറ്റേ ചിത്രം ബുക്ക് വരച്ചു.
അതിനപ്പം മെയിനായിട്ട് സ്കൂൾ തുറക്കണേ ചിത്രം വരച്ചിരിക്കാൻ. അയ്യോ എന്താന്നാ?
കിട്ടി കിട്ടി.
എന്തൊക്കെ
വാട്ടർ ബോട്ടിൽ കൂടി വാങ്ങിയാണ്.
ഇത് പേപ്പർ ഉണ്ടോ?
വാട്ടർ ബോട്ടിലാ? ആ, അത് നോക്കാം. കൊട വേണ്ടേ?
എന്നാ
സ്റ്റീൽ വാങ്ങിക്കോ, ഒന്നോ രണ്ടോ ദിവസം കൊണ്ടുപോയാൽ പോരല്ലോ. നിർത്തിയ
ഇഷ്ടമില്ല
ലഞ്ച് ബോക്സ് അല്ലോ.
എനിക്ക് ചോറുണ്ടോനെ, എനിക്ക് ചോറ് കൊണ്ടോണ്ടി വരുന്നു. ഉണ്ടാവോ പോയി?
നിർത്തിയ.
ചായക്കടയല്ല കേട്ടോ, ചോറ്.
ആ വലിപ്പം ഉണ്ടാവോ?
ചായക്കടിയും കൊണ്ടുപോകാൻ കയ്യ.
മതിയില്ല, ഉണ്ടാവൂലേ?
കൂട്ടാൻ മേലും വെക്കാടി അത്യാവശ്യമൊക്കെ കൊള്ളും.
കൂട്ടാ വേഗല്
എത്രയാണാവല്ലേ?
എറുമ്പ് പിടിച്ചോ?
അലൂമിനിയല്ലേ, ഇരുമ്പല്ലേ?
എത്രയാണാവോ?
ചോദിച്ചു നോക്കാം.
മറ്റേന് 150-ആ പ്ലാസ്റ്റിക്കിന്.
പ്ലാസ്റ്റിക്കോ? അത് നിർത്തിയ സാധനം നോക്കട്ടെ. ഇത് ആ ഇതിനെത്ര പറഞ്ഞേ?
150.
ആ ഇവിടെ വേറൊരു പശ കൂടി ഉണ്ട് ഇപ്പൊ.
വേണ്ട, സാധാ പ്ലാസ്റ്റിക്.
കൊള്ളൂലേ?
അത് വേണ്ട.
ഇവിടെ വേറൊരു പശ കൂടി ഉണ്ട്.
ഇതല്ലേ അമ്മ, മറ്റേ ചളിയൊന്നും പോകൂല.
ഇതല്ലേ നീ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയിരുന്നേ റബ്ബർ?
ഏത്?
മേലെ
അതല്ല, ചോറ് മാത്രം കൊല്ലം കൊല്ലം വാങ്ങൂല, വെള്ളക്കുപ്പിൻ്റെ മാതിരിയല്ല. അത് വാങ്ങുമ്പോൾ ഒന്ന് നല്ല വാങ്ങാം. സ്റ്റീലായ വീട്ടിലത്തെ ആവശ്യത്തിന് കൊടുത്തൂടെ? അത് കഴിഞ്ഞിട്ട് 450 അല്ലേ പറഞ്ഞേ? രണ്ട് ഷേപ്പ് ഉണ്ട് അല്ലേ? സ്ക്വയർ നോക്ക്, ഇതെങ്ങനെയുണ്ട് സ്ക്വയർ? അതിനെടുക്കാം, അത് നോക്കണ്ട. ആ കുണ്ടുണ്ട്, പക്ഷെ മറ്റേ നീളമുണ്ട്. സംഗതി കൊള്ളണതൊക്കെ സെയിമാ.
ഇതിന് ആ കുണ്ടില്ല.
ആ ഈ സാധനം അല്ലേ,
ഈ സാധനം കുണ്ടില്ല.
മറ്റേ തന്നെ മതി. ഇത് ലിച്ചു കൈമന്ന് ഇറങ്ങിയ തയ്യിറങ്ങ.
ഇതൊക്കെ ഇല്ലി വളഞ്ഞേ.
ഏ.
ഒന്ന് പോരെ?
ഈ ഇങ്ങനത്തെ കാലം കൂടെ തന്നെ ഉള്ളൂ. മറ്റേ ലിനുവിന് വാങ്ങിനി അങ്ങനത്തെ ഇല്ല.
ആ, ഞാൻ അങ്ങനത്തെ വേണം, അത് ഇവിടെ ഇല്ല.
അത് ചോദിച്ചു നോക്കിയാ, അത് ഏതാ കൊറ?
പ്രിന്റിന്റെ പിന്നില്ലേ?
ആ, എടുത്തു.
എടുത്തോ? ഇവിടെ സാധനം ഇവിടെ.
ന്യൂസ് പ്രിന്റ് അവിടെ.
അല്ല, ന്യൂസ് പ്രിന്റിന്റെ അല്ല, സെല്ലോ ടേപ്പിന്റെ. സെല്ലോ ടേപ്പ്, സെല്ലോ ടേപ്പ് എടുത്തോ? ഇല്ല. ആ, സ്റ്റേപ്ലറിന്റെ പിന്നെടുത്തോ?
ആ, എടുത്തു.
ഇവിടെ കസ്റ്റമേഴ്സ് കുറേ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഈ വന്ന ടൈം കൊണ്ട് തന്നെ കുറേ ആൾക്കാർ വന്ന് വാങ്ങിപ്പോയി. അപ്പോൾ സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയില്ലേ? ബുക്ക്, പെൻസില്, സാധനങ്ങൾ, പിന്നെ പൊതിയാനുള്ളത്, വാട്ടർ ബോട്ടിൽ, ലഞ്ച് ബോക്സ്, പിന്നെ കുറച്ച് ന്യൂസ് പ്രിൻറ്റ്, പശ, അങ്ങനെ അങ്ങനെ ഓൽക്ക് വേണ്ട എല്ലാവരും ചില്ലറ ഐറ്റംസ് എല്ലാം ആയില്ലേ? പിന്നെ സെറ്റ്. പിന്നെ ബാഗൊക്കെ ഇനി കഴിഞ്ഞ വർഷത്തെ തന്നെ നല്ല വാങ്ങിക്കുമ്പോൾ നല്ല സാധനം നോക്കി വാങ്ങും. അത് 2-3 വർഷം യൂസ് ചെയ്യാനുണ്ടാവും. അപ്പോൾ ഇനി നല്ലോണം കേക്ക് ക്ലീനാക്കി ചെറിയ ഡാമേജൊക്കെ ഉള്ളതൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് സെറ്റ് ചെയ്തെടുക്കുക. കുട വാങ്ങിക്കാണ്ട്, കുട ഈ ടൈപ്പേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. അപ്പോൾ സാധാ ടൈപ്പ് മതി. ഇതാവുമ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു കളിക്കലാവുമല്ലോ ഇമ്മല്. അപ്പോൾ വണ്ടി ഇറങ്ങി ഒത്തിരി നടക്കാനേ ഉള്ളൂ. അപ്പോൾ ഇതിന് സാധാ കുട മതി, അതെടുക്കുക, പുറത്തുനിന്ന് വാങ്ങാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ സാധനമൊക്കെ വാങ്ങി. സാധനമൊക്കെ വാങ്ങി. നല്ല മഴയാണ്, ഒന്നും വാങ്ങിയിട്ടില്ല പറയുമ്പോൾ. ബില്ല് 1820 ഉറുപ്പ്യ. പിന്നെ മൂന്നാൾക്കും കൂടി ഉള്ളതാണ്. എന്നാലും ഇനി കുട വാങ്ങാൻ ബാക്കിയല്ലേ. നല്ല മഴ പെയ്യുന്നുണ്ട്. വണ്ടിക്ക് സാധനമൊക്കെ വെച്ച് ഇരുന്നത്. സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞ് പിന്നെ ഇവിടെ അടുത്ത് ആലിക്കൽ പാലുണ്ട്, കാണാൻ പോകുന്നതാണ്. അപ്പോൾ ഇവിടെ ദാ പുഴയിലെ വെള്ളം കണ്ടില്ലേ, നല്ല മഴക്കാറ് മൂടിക്കുണ്ട്. വെള്ളം ഉണ്ട് കേട്ടോ അത്യാവശ്യം പുഴയിൽ. അപ്പം ഇനി ചായ ഒന്നും വേണ്ട, ഓൽക്കൊക്കെ വെള്ളം അറിയണം. ചായ ഇനി നമുക്ക് മതി. ഓൽക്ക് വേണ്ടിയൊക്കെ കുടിച്ചാണ്. ഫുഡ് സ്ട്രീറ്റിൽ നല്ല മഴയാണ്.
എനിക്ക് വേണം. എനിക്ക് വേണം.
എന്ത്
അത് പഴയത്, അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല.
ഇതൊക്കെ
ചായ? ചായ ഇല്ല, നിങ്ങൾക്ക് സാധനം വാങ്ങിയില്ലേ?
വെള്ളം നല്ല വെള്ളം.
സാധനം വാങ്ങി തരാനോ?
അത് നല്ല വെള്ളം.
പഠിക്കാം.
ഇതാണ് നമ്മളെ ഫുഡ് സ്ട്രീറ്റ്. ഇവിടെ പാർക്കിങ്ങിലാണ് കേട്ടോ വണ്ടിയുള്ളത്. ഇതിൻ്റെ ഒരുപാട് സംഗതികളുണ്ട്. areekode പെട്ടെന്ന് കത്തും. പല പല വെറൈറ്റി ഫുഡുകളും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. ഒരുപാട് ഷോപ്പിലായിട്ട് പല പല ഐറ്റംസാണുള്ളത്. നമുക്ക് ഇറങ്ങി നോക്കാം ഏതിലാണ് കയറണേ. ഇവിടെ ആ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു പ്ലേ ഏരിയ ഒക്കെ വരുന്നുണ്ട്. പാർക്കിങ് സൗകര്യങ്ങളൊക്കെ. വന്നപ്പം തന്നെ ഇവിടെ മെനു ഒക്കെ നോക്കൽ തുടങ്ങിയാണ്.
പിസ്സ പിസ്സ വേണം.
മഴ പെയ്താൽ പിന്നെ കാര്യമായിട്ട് എല്ലാവർക്കും വേണ്ടിയ ചായയാണ്. ചായ ഷോപ്പാണിട്ട്. ചായയും 10 റുപ്യേൻ്റെ കടി, അതിലാണ് തിരക്ക്. ഇവിടെയൊക്കെ സീറ്റിംഗ് ഉണ്ട്, പക്ഷേ മഴയായിട്ട് ഇരിക്കാൻ കഴിയാഞ്ഞിട്ടാണ് ആളില്ലാത്തത്. അത് അങ്ങോട്ടൊക്കെ ഷോപ്പുകളുണ്ട്, ബ്രോസ്റ്റിൻ്റെ ഷോപ്പ്, പിന്നെ ചോക്ലേറ്റ്, അങ്ങനെ പല പല വെറൈറ്റീസും ഉണ്ട്. ഇവിടെ കബാബ് ഐറ്റംസൊക്കെ ഉണ്ട്. ഇവിടെ ജ്യൂസ്, കട്ലറ്റ്, സമൂസ സ്പൈസി, മുളക് പൊരി സ്പൈസി,
ആ സ്പൈസിനെസ് ഓവറാണ്.
ചിക്കൻ. ഇതെങ്ങനെ ലെഗ് ഫ്രൈ? 30? 30 റുപ്യ. ബാക്കിയൊക്കെ 10 കടി 10. ഇത് ബർഗറോ? 60. 60 ആണോ? ആ, ഒന്ന് 50 50 ഒക്കെ. ഓൽക്ക് ബർഗർ മതിയായിരുന്നു, അപ്പോൾ ബർഗർ വാങ്ങാം. നമുക്കെന്താ ഇത് വേണോ? ചിക്കൻ വേണോ? 30 റുപ്യ. ബർഗർ കിട്ടി.
ഷർമൂഷ ഷർമൂഷ അല്ല, ബർഗർ.
ബർഗർ വാങ്ങി. ആ, ഇനി അടക്ക്. ഇനി വേറെന്താ വാങ്ങിക്ക?
ഇതന്നെ സമൂസ ഉണ്ടാവും.
സമൂസ. നിങ്ങൾക്കോ? നിങ്ങൾക്കെന്താ വേണ്ടി? ഹലോ, നിങ്ങൾക്കൊന്നും വേണ്ടേ?
ബർഗർ ആരോഗ്യത്തിന് നല്ലതല്ല.
എനിക്ക് എടുത്തോളൂ.
ഒരു സമൂസ തരും.
ബർഗറൊക്കെ കഴിച്ചാ കൊറോണ.
അപ്പൊ കടി കിട്ടി. ആ കറക്റ്റ് സീറ്റ് അവിടെ പോയിരിക്കാം. കഴിച്ചോളാം.
അടി മതിയോ?
ചൂടുണ്ടാ? നോ.
കുറച്ചെന്തായാലും ഉണ്ടോ?
വെള്ളച്ചായ.
കുറച്ച്
കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ.
അവിടെ ഇരുന്നോ, അവിടെ വികല്ലേട്ടോ.
അവിടെ പോകില്ലേ? ഞാൻ കിട്ടൂല. അവിടെ ഇരുന്നോ?
ഞങ്ങൾ കുടിച്ചോ?
ഇത് കൂടി അപ്പുറം.
ചായ അല്ലേ, കടിയണ്ട.
അല്ല പിന്നെന്താ,
കുടിച്ചിട് കുടിച്ചിട്.
അവിടെ ഒരു പ്ലേറ്റ് കൂടി വേണ്ടോ? ഒരു ഒറ്റ പ്ലേറ്റ് കൂടി വേണ്ടേ?
എനിക്കത് മതി.
തിന്നൂടെ.
രണ്ടും ഒരേപോലെ.
അത് തിന്നോ. അത് മതി, ഇത് മതി പറഞ്ഞു.
ആന്ന് കൊടുക്കണ തിന്നല്ല, അതിനും കച്ചറോട്.
അങ്ങനല്ല, ഇങ്ങനെങ്കിലും.
എന്റെ വീട്ടിലേ
അടിപൊളി അടിച്ച് പതപ്പിച്ച ചായ കേട്ടോ. അത്യാവശ്യം സ്ട്രോങ്ങും ഇതൊക്കെ ആയിട്ട് ഷാറ്.
അയ്യാ,
ഒരു ചിക്കൻ പീസ് വാങ്ങി, പിന്നെ രണ്ട് സമൂസയും.
അത് എത്ര മുപ്പതാ?
ഏത്? ഇത് 30 റുപ്യ.
ആ ഇതവിടെ ചാടി പോണ്ട്.